എൻ്റെ വീട്ടിൽ കുറച്ച് പരിപാടികളും വേറെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ ശനിയാഴ്ചയൊന്നും മെറ്റീരിയൽ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് പാക്ക് ഇതാക്കാനും അതിനും ഇതിനും പിന്നെ കുറേ ഓർഡർ ഉണ്ടായിരുന്നു ഓരോരുത്തർക്ക് അയച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ അതിലൊക്കെ പാക്ക് ചെയ്യാനും അതിനത് നിന്നപ്പോക്കിന് വീഡിയോ ഇടാൻ നേരം വൈകി, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ ഇതാ റോയൽ അജ്രക്കിൻ്റെ പുതിയ അടിപൊളി മെറ്റീരിയൽസാണ്. ചുങ്കിടി മെറ്റീരിയൽസ് വേണ്ടവർക്ക് അതുണ്ട്, അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ റെഡില്ല, coffee brown, black, maroon, navy blue, ഈ മൂന്ന് കളേഴ്സുകളാണുള്ളത്. അടിപൊളി പീസുകളാണ്. ചില പീസുകൾ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നാറുണ്ട് ഇതൊറ്റൊന്നും ഒരാൾക്കും കൊടുക്കണ്ട, വേറെ ഒരാളും ഇതൊന്നും ഇടണ്ട, ഈ മോഡലിലെ മുഴുവൻ എനിക്ക് തന്നെ ഇടണമെന്ന്. അങ്ങനെ ഭംഗി തോന്നുന്ന മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇതൊരുപാട് പേര് ആദ്യം എടുക്കാൻ വേണ്ടിയിട്ട് പേയ്മെൻറ്റ് അയച്ചെന്നവരുണ്ട്. 100 പീസ്, 50 പീസ്, 150 പീസൊക്കെ വേണ്ടവർ അങ്ങനെ ചെയ്യാറുണ്ട്. അവർക്ക് പക്ഷേ ഉള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ അവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറ്റില്ല. എനിക്ക് ഇത്ര പീസ് വേണമെന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് ആദ്യം മെറ്റീരിയൽ എടുത്ത് വന്നതിന് കണക്കിന് പൈസ അവരയച്ചു തരും. എന്നിട്ട് സാധനം കൊണ്ടുവന്നതിന് ശേഷം മെറ്റീരിയലിൽ നിന്ന് അവർക്ക് വേണ്ട ഫോട്ടോസ് അയച്ചു കൊടുക്കും. അതിൽ നിന്ന് അവർ ഇത്ര പീസ് എന്ന് പറയേണ്ടത് അങ്ങനെ കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ സാധനം എടുക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ അടുത്ത് ഒന്നായിട്ട് പേയ്മെൻറ്റ് ഇതുണ്ടാവില്ല എടുത്ത് വെക്കാൻ. അപ്പോൾ അങ്ങനെ കൊടുക്കണവർക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുണ്ടാവും ഇതുകൊണ്ട് നൈറ്റി ആയാലും ടോപ്പായാലൊക്കെ അടിച്ചാൽ. ജീൻസിൽക്ക് ടോപ്പ് അടിക്കാനൊക്കെ അടിപൊളിയാവും. ഇത് ബ്ലാക്കാണ്. ബ്ലാക്ക് അധികം പീസുകളില്ല. ഈ ഒരു മോഡലിൽ തീരെ റെഡ് ഇല്ല. ഇത് മൊത്തം 600 പീസ് എടുത്തിട്ടുണ്ട് ഞാൻ, കൂടുതൽ ഓർഡർ ഉള്ളവർക്കൊക്കെ എടുത്തിട്ട്. ഇനി ഇവിടെ സ്റ്റോക്ക് ഉള്ളത് 150 പീസുകളാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ പാക്ക് ചെയ്ത് പോയി കഴിഞ്ഞ്. പിന്നെ നൈറ്റി എന്താ ഹോൾസെയിലായിട്ട് നൈറ്റി അടിച്ചത് കൊടുക്കാത്തെന്നുള്ളത് നമുക്കിവിടെ ഓർഡർ ഉള്ളതാണ് ഒരുപാട് അടിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ റീറ്റെയിലായിട്ട് തന്നെ ഓർഡർ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളെ സ്വന്തം തീരുമാനം മാത്രം പറ്റൂല. 12-13 വർഷമായിട്ട് നമ്മളെ കൂടെ ചെയ്യണോലുള്ളതാണ്. അപ്പോൾ ഓരോ കൂട്ടത്തിൽ നിന്നിട്ട് പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വേറെ തുടങ്ങാനുള്ളത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഒരു ഷോപ്പ് ഇടാനൊന്നുള്ള അനുവാദം നമുക്കില്ല. ഈ ഉള്ള അനുമതിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടതാണ്. നമ്മളെ വീട് മലപ്പുറം ചെമ്മാടാണ്, ഷോപ്പല്ല, വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് വീട്ടിൽ വന്നിട്ട് എടുത്തൂടെ. ഉമ്മ അപ്പാക്കുള്ള തറവാട് വീടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കയറി ഇറങ്ങണ്ടും ഇതും ആർക്കും വലിയ താല്പര്യമില്ലാത്തതാണ്. ഷോപ്പല്ലല്ലോ, വീടിൻ്റെ ഒരു റൂം ഒരു ഭാഗം അതിന് വേണ്ടിയിട്ടാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അവിടെ ഇങ്ങനെ മറ്റുള്ളവർ വരണ്ടും കയറി ഇറങ്ങണ്ടെന്ന്, കാരണം നമുക്ക് ഷോപ്പാവുമ്പം അതിനൊരു അനുവാദം കൊടുത്താൽ ഇത് ആണുങ്ങൾ മാത്രം കയറാൻ പാടുള്ളൂ, പെണ്ണുങ്ങൾ മാത്രം കയറാൻ പാടുള്ളൂ, അങ്ങനെ പറ്റൂല. പിന്നെ അത് നമ്മളെ ജീവിതത്തിന് വേറെ ബുദ്ധിമുട്ടാവും. ഇപ്പം ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനായാലും ഞാൻ ഈ ഫോട്ടോസ് അയച്ചു കൊടുക്കും. അടിച്ചു കഴിഞ്ഞതിന് ശേഷം കാക്കൂൻ്റെ അടുത്തോ അല്ലെങ്കിൽ മക്കളുടെ അടുത്തോ കൊടുത്തേക്കും. അതല്ലെങ്കിൽ കഴിഞ്ഞെന്ന് വിളിച്ച് പറഞ്ഞാൽ അവർ അവരുടെ മക്കളെ പറഞ്ഞേക്കും. അങ്ങനെയാണ് ബിസിനസ് ചെയ്യാറുള്ളത്. ഞാനിങ്ങനെ ഫോട്ടോസ് അയച്ചു കൊടുക്കാറാണുള്ളത്. ഇനിയിപ്പോൾ ചെമ്മാട്ട് സ്റ്റാൻഡിലേക്കൊക്കെ വരുന്നവർക്ക് കൊറിയർ ചാർജ് വേണ്ട. അവർക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് അവർ സ്റ്റാൻഡിലേക്ക് വന്നാൽ ആ സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഇത് വാങ്ങിയാൽ മതി.
സാധനം വാങ്ങുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ക്യാഷ് ഓൺ ഡെലിവറി ആക്കാം. അതല്ലാതെ പോസ്റ്റ് ഓഫീസ് വഴിയോ കൊറിയർ വഴിയോ അയക്കണവർക്ക് നമുക്ക് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓല കിട്ടൂല. സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ആൾക്കാർ ഔട്ട് ഓഫ് റേഞ്ച് എന്ന് കാണിക്കാന്നല്ലാതെ യാതൊരു വിവരവുമില്ല. ആദ്യം കുറേ അങ്ങനെ പെട്ടതുകൊണ്ട് ആ വഴിക്കിപ്പോൾ നോക്കാറില്ല. പിന്നെ ഈ സാധനം ഇഷ്ടപ്പെട്ടു പക്ഷെ ഇപ്പോൾ പേയ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞവർക്ക് ഞാൻ എന്ത് ചെയ്തലുണ്ട്, അഡ്വാൻസ് ആയിട്ടൊരു 500 രൂപ വാങ്ങിയിട്ട് ബാക്കി പോലെ പേയ്മെൻറ്റ് ആകണവരെ ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ സാധനങ്ങൾ മാറ്റി വെച്ച് പാക്ക് ചെയ്ത് നിർത്താറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ചിലർ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഓല് അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ അതിനൊരു നാലെണ്ണം എടുത്തിട്ട് ഇത് നാലെണ്ണം മാറ്റാം, അങ്ങനത്തെ കളിക്ക് നിൽക്കും. അപ്പോൾ അതിനും നമ്മൾ വേസ്റ്റ് ചെയ്യണം സമയം. എന്നാലും ഒരു പരിധി വരെ അങ്ങനെ നിന്ന് കൊടുക്കാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള എന്താ പറയുക ചേനത്തലകളാവും കുച്ചിപ്പുറ്റികളാവും. അപ്പോൾ എന്തിനും ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം ഉള്ളവർ മാത്രമാണ് ഇങ്ങനത്തെ പരിപാടിക്ക് നിന്നാൽ വിജയിക്കുള്ളൂ. അല്ലാത്തവർ തട്ടാഭാഗം ആ താത്ത എന്നോട് അങ്ങനെ പറഞ്ഞു, ഞാൻ ഇനിയിപ്പോൾ ഇനിയും വേണമെന്ന് ചോദിച്ചാൽ ആ താത്ത എന്താ വിചാരിക്കുക എന്നുള്ള മൈൻഡായിട്ട് നമ്മൾ നിന്നാൽ ഒന്നും നടക്കില്ല. നമ്മളെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കിയിട്ട് പോവുക. ബാക്കി പറയുന്നവർ പറയട്ടെ എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ നിന്നാൽ മാത്രമേ ഈ ഫീൽഡിൽ നമുക്ക് ഓടിച്ചേക്കാൻ പറ്റുള്ളൂ. എത്ര പേര് ഒരുപാട് പേര് നല്ല രീതിയിൽ പറയാറുണ്ട്, ഒരുപാട് പേര് മൈനസായിട്ടും പറയാറുണ്ട്. നമ്മൾ രണ്ടും തവക്കലല്ല എന്നുള്ള രീതിയിൽ പോകണോണ്ട് നമുക്കിതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല ഒരു കാര്യത്തിലും. നമ്മളാരും പറ്റിക്കാനും പോവാറില്ല. എന്താ പറയുക, ആരെക്കൊണ്ടും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാറില്ല. നമ്മൾ ചെയ്യണ രീതി നമ്മൾ പറയാറുണ്ട്. നമ്മൾ ചെയ്താൽ അതുകൊണ്ട് നമ്മളെ മനസ്സിന് കിട്ടുന്ന ഗുണങ്ങളും നമ്മൾ പറയാറുണ്ട്. ഇതിൽ ലാഭത്തിനേക്കാളുമാണ് നമ്മളെ മാനസികമായിട്ടുള്ള സംതൃപ്തി. മാനസികമായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ടെൻഷന് കുറയും, ഒരുപാട് സ്വയം ധൈര്യം തോന്നും, എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം അങ്ങനെയൊക്കെ തോന്നും. 6 മോഡലിലുള്ള മെറ്റീരിയലാണ് ഇതുള്ളത്. കളറ് എല്ലാം ഈ 3 കളറാണ് വരുന്നത്. 6 രീതിയിലുള്ള മോഡലുകൾ ഉണ്ടെന്നുള്ളൂ. ഇനി ഇതല്ലാത്ത മോഡൽ 3, ഇത് 290 320 അല്ല, റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ്. അടിപൊളി സംഭവമാണ്. ആർക്കോ കണ്ടാൽ പെട്ടെന്ന് ഇഷ്ടമാവും. കച്ചവടം പച്ച പിടിപ്പിക്കാനൊക്കെ ഇത് മതി. നമുക്കിപ്പം തന്നെ കുറേ ഓർഡർ നമ്മളെ ഗ്രൂപ്പിലിട്ടിട്ട് ഓർഡറുകളുണ്ട്. പിന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഗ്രൂപ്പുണ്ടോ എന്ന് ചോദിക്കണോലോട് ഇല്ല എന്നാണ് മറുപടി. നമ്മൾ ഡയറക്റ്റായിട്ടുള്ള കസ്റ്റമേഴ്സിന് മാത്രമുള്ളൊരു ഗ്രൂപ്പുണ്ട്. അല്ലാനുള്ള ഗ്രൂപ്പുകൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇതിൽ ഈ ഫോട്ടോസ് ഈ വീഡിയോസ് നോക്കല്ലാതെ നിവർത്തില്ല. ഇതിലുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നമ്മളതിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഫോട്ടോസ് അയച്ചുതരാം, റേറ്റ് അയച്ചുതരാം. റേറ്റ് പറയാത്തതിൻ്റെ കാരണം ഞാൻ മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പല രീതിയിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാകുമ്പോൾ ഒരു റേറ്റ് പറഞ്ഞാൽ അത് മറ്റേ റേറ്റിനെ ബാധിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഇടരുതെന്നും പലരും പറയലുണ്ട്. കാരണം ഈ nighty മെറ്റീരിയൽ എടുത്തിട്ട് 10 പീസൊക്കെ എടുക്കണമല്ലോ ചിലർ. ഓലടുന്ന് ചുരിദാർ ടോപ്പൊക്കെ എടുക്കാനൊക്കെ ഇങ്ങനെ വാങ്ങുമ്പോൾ 280 270 അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ മെറ്റീരിയൽ കൊടുക്കുന്നത്. ഞാനും ഒന്നോ രണ്ടോ എടുക്കണവർക്ക് അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ കൊടുക്കണവർക്ക് എന്താ പറയുക, ഇതിലും കുറച്ചിട്ട് അവിടെ നിന്ന് കിട്ടണ്ടല്ലോ, അങ്ങനെയുള്ള പരിപാടികളും സംസാരങ്ങളും വരും. അപ്പോൾ അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കും. അപ്പോൾ നിങ്ങൾ പറയാത്താണ് നല്ലതെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ പീസ് എടുക്കണോൽക്ക് ഇത് വാട്സപ്പിൽ ചോദിക്കാൻ മടിയുള്ളവർ വന്നിട്ട് തെറി പറയാറുണ്ട്. അത് ഉമ്മാനെയും പപ്പാനെയും തല്ലിയാലും ഉണ്ടാവും. എന്ത് രണ്ട് ഇതുണ്ട്, ആ അമ്മാക്കത് കിട്ടണം, അതിൻ്റെ സ്വഭാവം അങ്ങനെയാണെന്ന് പറയണോലും ഉണ്ടാവും. എത്രയായാലും ഓൻ്റെ ഉമ്മല്ലേ ഓളെ ഉമ്മല്ലേ അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണോലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എല്ലാ പരാതിയും തീർത്തിട്ട് ഒന്നും ആർക്കും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളെ മുന്നിലുള്ള എല്ലാ ബിസിനസ്സിനും നോക്കിയപ്പോൾ നല്ല ഇതാണ് ബോബി ചെമ്മണ്ണൂർ എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും നല്ലത് ചെയ്യണ ആളാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓലെ സ്വർണം പോക്കാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഓലെ സ്വർണ്ണമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ജിയോനെ ഏറ്റവും ഫ്രീ ആയിട്ട് ഒരുപാട് MB കിട്ടണതാണെന്നും പറയുന്നുണ്ട്. ചില ഭാഗത്തുനിന്ന് റേഞ്ച് ഇല്ലാത്തതെന്നും പറയുന്നുണ്ട്. ഏതൊരു സംഭവത്തിനും ലുലു ഗ്രൂപ്പിനെ യൂസുഫ് അലി അത്ര നല്ല ആളാണെന്ന് പറയണ പോലുണ്ട്. എന്നാലും മൂപ്പരെ ഷോപ്പിൽ ഏറ്റവും നല്ല വിലയാണ് എല്ലാ സാധനത്തിനും, വെറുതെ അല്ല മൂപ്പര് ഇത്രയൊക്കെ സമ്പാദിക്കണമെന്ന് പറയണ പോലുണ്ട്. അവിടെയാണ് കൂടുതൽ ഓഫർ എന്ന് പറയണ പോലുണ്ട്. ഏതൊരു കാര്യത്തിനും രാവ് പകലെന്ന് പറഞ്ഞ പോലെ അഭിപ്രായങ്ങൾ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് നമ്മളെ പറഞ്ഞ പോലെ നാളെ നമ്മളെ അയൽവാസിനെ പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് ചെയ്യാൻ നിന്ന സാധനത്തിൽ നിന്ന് ബാക്കിക്ക് നിന്നാൽ ഞമ്മക്കാണ് നഷ്ടം. ഈ പറഞ്ഞോൽക്ക് നഷ്ടമില്ല, ലാഭമില്ല. ഓൽക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു ആശ്വാസം കിട്ടും. ആ ആശ്വാസമായിട്ട് ഓല് അടുത്ത ഏരന്നെ തപ്പി നടക്കും. നമ്മൾ പൊട്ടന്മാരേക്കാണ്ട് ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒന്നുമില്ലാതായിട്ടും നടക്കും. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളെ സന്തോഷം കളയണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്, നമ്മളെ ജീവിതമാണ്. അപ്പം ഇൻഷാ അള്ളാ വേണ്ടവരൊക്കെ വേഗം വാട്സപ്പിൽ വരിക. ഇന്ന് നല്ല ബിസിയിലാണ്. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് മറക്കല്ലേ.